സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
റെയിൽവേട്രാക്കുകൾക്ക് അരികിൽ സ്ഥാപിക്കുവാൻ ഒരുങ്ങുന്ന സുരക്ഷാ വേലികൾ വഴിമുടക്കുമോ എന്ന ആശങ്കയിലാണ് പാലക്കാട് വാണിയംകുളം പഞ്ചായത്തിലെ നൂറോളം കുടുംബങ്ങൾ.
ട്രാക്കുകളിലൂടെ ചീറിപ്പായുന്ന തീവണ്ടികളുടെ വേഗത വർദ്ധിപ്പിക്കുവാനും ഒപ്പം സുരക്ഷ ഉറപ്പുവരുത്തുവാനും വേണ്ടി സ്ഥാപിക്കുന്ന സുരക്ഷാ വേലികൾ റെയിൽവേ പാളങ്ങൾക്കപ്പുറത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങളുടെ വഴിമുടക്കിയാകുമോ എന്നതാണ് വാണിയംകുളം പഞ്ചായത്തിലെ ചോറൂട്ടൂർ വെള്ളിയാട് നിവാസികളുടെ ആശങ്ക.
റെയിൽവേയുടെ ട്രാക്കിൽ കൂടെ സ്പീഡ് കൂട്ടി വണ്ടി തീവണ്ടികൾ ഓടിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ റെയിൽവേയുടെ ബൗണ്ടറി ചേർന്ന് കൊണ്ടുള്ള ഫെൻസിങ്, അതിസുരക്ഷാ വേലി കെട്ടാനുള്ള പുറപ്പാട് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല കാര്യം തന്നെയാണ്. സ്പീഡിൽ വണ്ടി പോകുന്നിടത്തോളം ആൾക്കാർ ജനങ്ങൾക്കത് വലിയ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ വന്ദേ ഭാരത് മുതലുള്ള ട്രെയിനുകൾ ഓടിക്കും, അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം അത് കൂടെ നിലനിർത്തിക്കൊണ്ട് വേണം ഈ സ്പീഡ് കൂടിയിട്ടുള്ള ട്രെയിനുകൾ ഓടിക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള ബദൽ സംവിധാനങ്ങൾ, അത് ചിലപ്പോൾ മറ്റേ ഈ ഭൂപ്രകൃതിയുടെ സാഹചര്യങ്ങളനുസരിച്ച് ഒന്നുകിൽ റെയിലിനടിയിൽ കൂടെയുള്ള പാതകളായിരിക്കും, അതല്ലെങ്കിൽ ട്രാക്കിൻ്റെ മുകളിൽ കൂടെയുള്ള നടപ്പാതകളായിരിക്കും. ഈ രണ്ട് രീതിയിൽ ഏത് ഏതെങ്കിലും അല്ലെങ്കിൽ രണ്ടും കൂടെയോ ഒരു അര കിലോമീറ്ററോളം ദൂരം ഉള്ള ഈ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലങ്ങളിൽ അത് ഏർപ്പെടുത്തണം എന്നാണിപ്പോൾ ഈ നാട്ടുകാരുടെ ആവശ്യമുള്ളത്.
ഏക്കർ കണക്കിന് കൃഷിഭൂമികളും എഴുപത്തിയഞ്ചോളം വീടുകളുമുള്ള ചോറൂട്ടിലെ തെക്കുമുറി ഭാഗത്ത് എത്തിപ്പെടണമെങ്കിൽ ട്രാക്ക് മുറിച്ച് കടക്കണം, അല്ലെങ്കിൽ ട്രാക്കിനടിയിലൂടെയുള്ള ഇടുങ്ങിയ അടിപ്പാതയെ ആശ്രയിക്കണം. വെള്ളിയാട് ട്രാക്കിനപ്പുറത്ത് പതിനഞ്ചോളം വീടുകളാണ് ഉള്ളത്. രണ്ടായിരത്തിയോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പമ്പ് ഹൗസിൽ എത്തിപ്പെടാനും മറ്റു വഴികളില്ല.
റെയിൽവേയുടെ അതിസുരക്ഷാ വേലി എന്ന് പറഞ്ഞ ആ വേലി വരുന്ന സന്ദർഭത്തിൽ ഈ വാണിയംകുളം പഞ്ചായത്തിലെ പതിനൊന്ന് പതിമൂന്ന് വാർഡുകളിൽ ഈ വെള്ളിയാട് പ്രദേശത്തുള്ളവർക്ക് സഞ്ചാരയോഗ്യം അടക്കം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിന് നമ്മൾ അങ്ങോട്ട് പാതയുടെ തെക്കേ പുറത്തേക്ക് ആക്സസ് കിട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് റെയിൽവേക്ക് പരിഗണ പരിഗണിക്കാൻ കഴിയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ട് അതിനൊരു ശ്രമം ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കഴിഞ്ഞിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുടിവെള്ളം, അതിൻ്റെ വാട്ടർ ടാങ്ക്, അതിൻ്റെ പദ്ധതികളൊക്കെ പുഴയിലാണ് ഇരിക്കുന്നത്. പിന്നെ അതിൽ അത് പുറമെ നമ്മൾ പുഴ ധാരാളം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെക്ക് ഭാഗത്താണെന്ന് വെച്ചിട്ടുണ്ടെച്ചാൽ ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ റെയിലിൻ്റെ മുകളിൽ കൂടിയും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്തും കൂടിയാണ് യാത്ര ചെയ്തിരുന്നത്. പക്ഷേ അതിൽ അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുന്നതിനെ ഏത് വിധത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്ക് റെയിൽവേ ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്.
ഏക്കർ കണക്കിന് കൃഷിഭൂമിയും റെയിൽവേ ട്രാക്കിന് മറുപുറത്താണ്. കാർഷിക ആവശ്യങ്ങൾക്കായി വാഹനങ്ങൾ മറുപുറത്തെത്തിക്കാൻ കാലാകാലങ്ങളായി ഈ അടിപ്പാതയെയാണ് പ്രദേശത്തുള്ളവർ ആശ്രയിക്കുന്നത്. സുരക്ഷാവേലി സ്ഥാപിച്ചാൽ ഈ അടിപ്പാതയിലൂടെയുള്ള സഞ്ചാരം കൂടി തടസ്സപ്പെടുമോ എന്ന രീതിയിലാണ് ആക്ഷൻ കൗൺസിലുകൾ രൂപീകരിച്ച് റെയിൽവേ ഡി ആർ എം ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ നെൽകൃഷിക്കാരായിട്ടുള്ള ഞങ്ങൾക്ക് ഏതാണ്ട് ഏതാണ്ട് നൂറ് ഏക്കറോളം നെൽകൃഷി മാത്രമുണ്ട് ഇവിടെ. അവിടേക്ക് എല്ലാ കൃഷി ചെയ്യണമെങ്കിൽ ട്രാക്ടർ കൊണ്ടുപോകണം, കൊയ്ത്ത് യന്ത്രം കൊണ്ടുപോകണം, അങ്ങനെയുള്ള ഒരുപാട് പിന്നെ മറ്റ് രാസവളങ്ങളോ അങ്ങനെയുള്ള ജൈവവളങ്ങളോ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ വാഹന സൗകര്യം ഇല്ലെങ്കിൽ തീരെ നട സാധിക്കില്ല. അപ്പോൾ ഈ സുരക്ഷാവേലി വരുന്നതോട് കൂടിയിട്ട് ആ ഒരു സൗകര്യം കൂടി നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ട്. അതിനൊരു പരിഹാരം എന്തായാലും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രക്ഷോഭ സമരങ്ങൾ ആവശ്യമാണെന്ന് വെച്ചാൽ അതും ഞങ്ങൾ ഈ നാട്ടുകാരെ ഒന്നിച്ചു കൂടി നടത്തും. ഇവിടെ ദിവസം പുഴ ഉപയോഗിക്കുന്നു. നെൽകൃഷിയായാലും മറ്റ് കൃഷികളായാലും ഒക്കെ തന്നെ തടസ്സം വരാത്ത രൂപത്തിൽ അതിനെ നിറ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി തരണം.
News desk C C V.